ഒട്ടേറെ മാറ്റങ്ങളുമായി വന്ന ഈ പുത്തൻ ഫോർമാറ്റിലുള്ള ക്ലബ് വേൾഡ് കപ്പ് നടക്കുന്നത് എങ്ങനെ? വലിയൊരു പ്രൈസ് മണി തന്നെ ഇതിൽ വിജയിക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ടൂർണമെന്റിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ കളിച്ച് പുറത്താവുന്ന ഒരു ടീമിന് മുതൽ ഫൈനലിലെത്തിയ ഒരു ടീമിന് വരെ എത്രത്തോളം എമൗണ്ട് ഇതിൽ നിന്ന് നേടാൻ കഴിയും? ഇതിൽ പങ്കെടുക്കുന്ന ടീമുകളിൽ വെച്ച് ഏത് ടീമിനാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് മണി സ്വന്തമാക്കാൻ സാധിക്കുക? എല്ലാ കോണ്ടിനെന്റിൽ നിന്നുമായി 32 ടീമുകൾക്കാണ് 4 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ ടൂർണമെന്റിന്റെ ഈ പുത്തൻ ഫോർമാറ്റിൽ പങ്കെടുക്കാൻ കഴിയുക. ഇതിൽ 12 ടീമുകൾക്കാണ് യൂറോപ്പിൽ നിന്ന് പങ്കെടുക്കാൻ കഴിയുക. അതിൽ മൂന്ന് പേർ റീസെന്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സും ബാക്കിയുള്ള ഒമ്പത് പേർ യുവേഫ കോഎഫിഷ്യന്റിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുക. സൗത്ത് അമേരിക്കയിൽ നിന്ന് ആറ് ടീമുകൾക്കും ആഫ്രിക്ക, ഏഷ്യ, നോർത്ത് അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്ന് നാല് ടീമുകൾക്കും ഓഷ്യാനയിൽ നിന്ന് ഒരു ടീമിനുമാണ് ഇതിൽ പങ്കെടുക്കാൻ കഴിയുക. കൂടാതെ ഒരു എക്സ്ട്രാ സ്പോട്ട് കോമ്പറ്റീഷൻ ഹോസ്റ്റിനായിരിക്കും. ഈ പ്രാവശ്യം അത് ഇന്റർ മയാമിക്കാണ് കിട്ടിയിരിക്കുന്നത്. നാല് ടീമുകളുള്ള എട്ട് ഗ്രൂപ്പുകളിലായിട്ട് റൗണ്ട് റോബിൻ ഫോർമാറ്റിലാണ് മത്സരങ്ങൾ നടക്കുക. അതിനുശേഷം റൗണ്ട് ഓഫ് 16 മുതൽ ഫൈനൽ വരെ നോക്കൗട്ട് മത്സരങ്ങളാണ് ഉള്ളത്. ഈ ടൂർണമെന്റിലെ ഏറ്റവും ആകർഷകമായത് ഇതിലെ പ്രൈസ് മണിയാണ്. ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ ഓരോ വിജയത്തിനും 2 മില്യൺ ഡോളറും ഓരോ സമനിലയ്ക്കും 1 മില്യൺ ഡോളർ വെച്ചിട്ടാണ് ഇതിലെ ഓരോ ടീമുകൾക്കും ലഭിക്കുന്നത്. റൗണ്ട് ഓഫ് 16 കളിക്കുന്ന ഒരു ടീമിന് 7.5 മില്യൺ ഡോളറും ക്വാർട്ടർ ഫൈനലിൽ എത്തിയൊരു ടീമിന് അറൌണ്ട് 13 മില്യൺ ഡോളറുമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. സെമി ഫൈനലിലോട്ട് എത്തുന്നതോടെ 21 മില്യൺ ഡോളേഴ്സാണ് ആ ഒരു ടീമിന് ലഭിക്കുന്നത്. ഫൈനലിലെത്തി വിജയം സ്വന്തമാക്കുന്ന ടീമിന് 40 മില്യൺ ഡോളേഴ്സാണ് ഇതിൽ നിന്ന് നേടാൻ കഴിയുക. ഇതും കൂടാതെ ഇതിൽ പങ്കെടുക്കുന്ന ടീമുകൾക്ക് അവരുടെ അതാത് ലീഗിന്റെയും മറ്റ് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ നല്ലൊരു തുക പാർട്ടിസിപ്പേഷൻ ഫീ ആയിട്ട് ഇതിൽ നിന്ന് ലഭിക്കും. ഈ പ്രാവശ്യം ഈ ടൂർണമെന്റിൽ ഫൈനലിലെത്തി വിജയം സ്വന്തമാക്കാൻ സാധിച്ചാൽ ഏറ്റവും കൂടുതൽ തുക സ്വന്തമാക്കാൻ കഴിയുന്ന ടീം മാഞ്ചസ്റ്റർ സിറ്റിയാണ്. മൊത്തം 155.8 മില്യൺ ഡോളേഴ്സാണ് ഇവർക്ക് ഇതിൽ നിന്ന് നേടാൻ കഴിയുക.